Iran പിടിച്ചെടുത്ത കപ്പലിലെ പതിനാറ് ഇന്ത്യക്കാരുടെയും മോചനം ഉടൻ ഉണ്ടാകുമെന്ന് പ്രതീക്ഷ. Iran വിദേശകാര്യമന്ത്രി ഹൊസൈൻ അമിറാങ് ദൊല്ലാഹിയൻ ആണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. ജീവനക്കാരുമായി നയതന്ത്ര ഉദ്യോഗസ്ഥർ കൂടിക്കാഴ്ച നടത്തിക്കഴിഞ്ഞു. ഏപ്രിൽ പതിമൂന്നിനാണ് ഹോർമൂസ് കടലിടുക്കിൽ വെച്ച് ഇറാന്റെ റവല്യൂഷണറി ഗാർഡുകൾ എം എസ് സി ഏരീസ് എന്ന കണ്ടെയ്നർ ഷിപ്പ് പിടിച്ചെടുത്തത്. കപ്പലിൽ പതിനേഴ് ഇന്ത്യക്കാർ ഉൾപ്പെടെ ഇരുപത്തിയഞ്ച് ജീവനക്കാർ ആണ് ഉണ്ടായിരുന്നത്. അതിൽ തന്നെ മലയാളിയായ ആൻ ടെസ ജോസഫ് എന്ന ജീവനക്കാരിയെ നേരത്തെ മോചിപ്പിച്ചിരുന്നു. ബന്ദികൾ ആക്കപ്പെട്ടവരിൽ ഇനി ശേഷിക്കുന്നതിൽ മൂന്ന് മലയാളികൾ കൂടി ഉൾപ്പെടുന്നുണ്ട്. ഇരുന്നൂറ്റി രണ്ട് ദിവസങ്ങൾക്ക് ശേഷം ബന്ദികൾ ആക്കപ്പെട്ട ഇസ്രയേൽ പൗരന്മാരുടെ ദൃശ്യങ്ങൾ പുറത്തുവിട്ട് Hamas. രണ്ട് ബന്ദികളുടെ തീയതി രേഖപ്പെടുത്താത്ത ദൃശ്യങ്ങൾ ആണ് പുറത്തുവിട്ടിട്ടുള്ളത്. ഒമ്രി മിറാൻ, കീത്ത് സീഗൽ എന്നിവരുടെ ദൃശ്യങ്ങൾ ആണ് ഇപ്പോൾ പുറത്തുവിട്ടത്. ബന്ദികളുടെ മോചനം സാധ്യമാക്കുന്നതിനായി ഇസ്രയേൽ സർക്കാർ പുതിയ ഉടമ്പടി ഉണ്ടാക്കണമെന്ന് ബന്ദികളുടെ ബന്ധുക്കൾ ആവശ്യപ്പെട്ടു. ഗാസയിൽ വെടിനിർത്തലിനുള്ള ഇസ്രയേലിന്റെ പുതിയ നിർദ്ദേശം പുറത്തുവന്നതിന് തൊട്ടു പിന്നാലെയാണ് Hamas ഈ ദൃശ്യങ്ങൾ പുറത്തുവിട്ടിട്ടുള്ളത്. ഒക്ടോബർ ഏഴിനാണ് Hamas ഇസ്രയേലി പൗരന്മാരെ ബന്ദികൾ ആക്കിയത്. തുടർന്ന് നിരവധി തവണ ബന്ദികളുടെ മോചനത്തിന് ചർച്ചകൾ നടന്നിരുന്നു എങ്കിലും Hamas ഇതുവരെയും അവരെ മോചിപ്പിക്കാൻ സന്നദ്ധമായിട്ടില്ല.